നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില തുടർച്ചയായ ദിവസങ്ങളിൽ താഴ്ന്നത് കണ്ട് ഹൈറേഞ്ചിലെയും മറ്റ് ഭാഗങ്ങളിലെയും ഉൽപ്പാദകർ വിൽപ്പനയിൽ നിന്നും വിട്ടുനിന്നതോടെ വാങ്ങലുകാർ വീണ്ടും നിരക്കുയർത്താൻ തയ്യാറായി. അൺഗാർബിൾഡ് കുരുമുളകിന് 660 രൂപയിലും ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപയിലും വ്യാപാരം നടന്നു. ഇതാണ് ഇപ്പോൾ കുരുമുളക് വില വർദ്ധിക്കാനുണ്ടായ കാരണം. കാപ്പി കയറ്റുമതിയിൽ രാജ്യം വൻ കുതിച്ചു ചാട്ടത്തിൽ. ഒരു വ്യാഴകട്ട കാലയളവിൽ ഇന്ത്യയിൽ നിന്നുള്ള കാപ്പി കയറ്റുമതി വരുമാനം ഏകദേശം 125% വർധന. ദക്ഷിണേന്ത്യൻ കാപ്പി കുടിക്കാൻ മുൻപന്തിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇറ്റലി, ജർമ്മനി, ബെൽജിയം, മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ, കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം നമ്മുടെ കാപ്പിയുടെ മാധുര്യം നുകരാൻ മത്സരിക്കുന്നു. ആഗോള കാപ്പി കയറ്റുമതിയിൽ രാജ്യം അഞ്ചാം സ്ഥാനമാണ് അലങ്കരിക്കുന്നത്. പ്രതിവർഷം 3.6 ലക്ഷം ടൺ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറിയ പങ്കും കർണാടകം, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മൂല്യവർദ്ധിത കയറ്റുമതിക്ക് കിലോയ്ക്ക് 3 രൂപയും പച്ചക്കാപ്പി കയറ്റുമതിക്ക് കിലോയ്ക്ക് 2 രൂപയും കേന്ദ്രം പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. അനുകൂല കാലാവസ്ഥയിൽ ഉൽപ്പാദനം ഉയരുമെന്ന വിലയിരുത്തലുകൾ രാജ്യാന്തര തലത്തിൽ അറബിക്ക, റോബസ്റ്റ കാപ്പികളെ ദുർബലമാക്കുന്നുണ്ട്. ആഭ്യന്തര കാപ്പി പരിപ്പ് 345 രൂപയിലാണ്. രാജ്യാന്തര കാപ്പി വില ഒരു മാസക്കാലയളവിൽ ടണ്ണിന് 4800 ഡോളറിൽ നിന്നും 3800 ഡോളറായി. പുതിയ ഏലക്ക ചെറിയ അളവിൽ വിൽപ്പനയ്ക്കിറങ്ങുന്നത് ശേഖരിക്കാൻ വാങ്ങലുകാർ ഉത്സാഹിച്ചു. മികച്ച ഇനങ്ങളുടെ വില കിലോയ്ക്ക് 3077 രൂപയിലേക്ക് കയറിയപ്പോൾ ശരാശരി ഇനങ്ങൾ 2607 രൂപയിലും കൈമാറി. കയറ്റുമതിക്കാർ ഏലക്ക വാരിക്കൂട്ടാൻ നീക്കം നടത്തി. മുഹറം അടുത്തതോടെ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പന്നത്തിന് ഡിമാൻഡ് നിലനിന്നു. നാളികേര ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചു. പ്രാദേശിക ഡിമാൻഡ് മുന്നിൽ കണ്ട് മില്ലുകാർ എണ്ണവില നിത്യേന 300 രൂപ വീതം ഉയർത്തുകയാണ്. കൊച്ചിയിൽ എണ്ണവില 36,800 രൂപയിലെത്തി. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.